എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയോ? ഒന്ന്. രണ്ട്, ഇവിടെ സ്വാഭാവികമായിട്ട് രാവിലെ 8 മണി മുതൽ വന്നു നിൽക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞ 4 മണിക്കൂർ പോലീസ്, ഇവർ പറയുന്നെന്താ, പോലീസ് ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുക, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട CI VCയെ കൊണ്ട് ചർച്ചയ്ക്ക് വിളിപ്പിക്കുമായിരുന്നു. അത് നിങ്ങൾ ചെയ്തില്ല. അപ്പൊ ആ CIയോട് അത് ചോദ്യം ചെയ്യുമ്പോ അത് തർക്കിച്ച് അസഹിഷ്ണുത കാണിച്ച് പോയിട്ട് കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ മാത്രം ഇവിടെ ചർച്ചയ്ക്ക് വന്നു. ഇന്ന് പ്രതിഷേധമായിട്ട് വന്നപ്പോ അവരെ കാണാനും കേൾക്കാനും തയ്യാറാകാതെ അതിന് ഒഴിഞ്ഞു മാറി പോകുന്ന CIയുടെ നടപടി ശരിയല്ല. ഒന്നെങ്കിൽ CI ഇതിന് സൊല്യൂഷൻ കാണാ, അല്ലെങ്കിൽ ഞങ്ങളെ മേലേക്ക് പോകാൻ അനുവദിക്കുക. നിങ്ങളെ ഒഴിഞ്ഞു മാറിയിട്ട് അങ്ങ് എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ ഓരോ പ്രകോപനവും സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ വരുത്തിയതാണ്. 4 മണിക്കൂർ കഴിഞ്ഞ 4 മണിക്കൂർ ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ഒരു പ്രശ്നപരിഹാരം കാണാതെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങ് VCയെ കാണണമെന്നാണല്ല ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ പറയുന്നത് ഇവിടെ നീറ്റ് മെറിറ്റ് അട്ടിമറിക്കപ്പെടുക. ലക്ഷോപലക്ഷം ചെറുപ്പക്കാർക്ക് വേണ്ടിയാ. ബാലേന്ദ്ര സാറെ, നിങ്ങളെ വീട്ടിലുണ്ടാവും അർഹതപ്പെട്ട ആള്, അവര് പോലും അട്ടിമറിക്ക് വിധേയരാകുക. നിങ്ങൾ 3 SIമാരും പോലീസുകാരുണ്ടല്ലോ നിങ്ങളെ വീട്ടില്, SC ST വിഭാഗം, OBC, മുസ്ലിം കാറ്റഗറി, എല്ലാ കാറ്റഗറിയെ അട്ടിമറിച്ചാണ് ഇവിടെ നിയമനം. പിന്നെ പാവങ്ങൾ കുറെ ആളുകൾ നിയമനത്തിന് വന്നിരിക്കുക. പാവങ്ങൾ, അവർക്കറിയില്ല ഇതൊക്കെ ഫിക്സ് ചെയ്ത് പോയി, കോടികൾ വാങ്ങി ഫിക്സ് ചെയ്തു. ഹൈക്കോടതിയുടെ വിധി നിൽക്കുക. ഹൈക്കോടതി 6-ാം തീയതി വരെ ചുക്കും ചെയ്യാൻ പാടില്ലെന്ന് പറയാ. അതൊക്കെ അട്ടിമറിച്ച് ശുദ്ധ തെമ്മാടിത്തരം നടക്കുമ്പോൾ ചോദ്യം ചെയ്യേണ്ട ആളുകളെ ഞങ്ങൾ വരുമ്പോ ഞങ്ങളെ തടയുക, എന്നിട്ട് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ പറ്റൂല. ഒന്നെങ്കിൽ ചർച്ച ചെയ്യാനുള്ള അവസരം, അല്ലെങ്കിൽ ഞങ്ങളെ കടത്തിവിടുക. നിങ്ങൾ തീരുമാനിച്ചോ, നിങ്ങൾ തീരുമാനിച്ചോ. ഇനി ഞങ്ങൾ മാന്യമായി കുറച്ച് സമയം കൂടി ഇരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ അങ്ങ് പ്രകോപനം ഉണ്ടാക്കി ഞങ്ങളെ കൈകാര്യം ചെയ്യാനാണ് നിങ്ങൾ ചെയ്തോ, ഒരു ചുക്കുമില്ല, ഒരു ചുക്കുമില്ല.
അല്ലെങ്കിൽ ഗേറ്റ് തുറക്കി, ഞങ്ങൾ സംസാരിച്ചോളാം.
ഏയ് നവാ, നമ്മളിവിടെ മുഴുവൻ പ്രവർത്തകരും ഇരിക്കുക. നമ്മൾ പറഞ്ഞു, ഇനി ഇവർ തയ്യാറാ.
മാന്യന്മാരുടെ രീതിയിലാണ് പോലീസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആട്ടിൻതോൽ അണിഞ്ഞ ചെന്നായ്ക്കളാണ്. കാരണം ഇപ്പൊ 8 മണിക്ക് ഇവിടെ സമരം ചെയ്യാൻ വന്ന കുട്ടികളെ 10 മണിക്ക് അടിച്ചൊതുക്കി യൂണിവേഴ്സിറ്റി കാണിക്കുന്ന തോന്നിവാസത്തിന് വാതിൽ തുറന്നു കൊടുത്തിട്ട് ഞങ്ങളോട് സദാചാര പ്രസംഗം നടത്തുന്ന പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് പോയി പണി നോക്കുക എന്ന് മാത്രമാണ്. ഞങ്ങളുടെ സമാധാനം, ഞങ്ങൾ ഈ സമരത്തെ സമാധാനപരമായി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ മാന്യത കൊണ്ട് മാത്രം ഈ കുട്ടികളിവിടെ അടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം എന്താ കാണിക്കേണ്ടതെന്ന്. ഞങ്ങൾ ബലം പിടിച്ചാൽ അങ്ങനെ പൊളിയാത്ത ഗേറ്റ് ഒന്നുമല്ല കാലിക്കറ്റ് സർവകലാശാലയുടെ ഗേറ്റ്. നിങ്ങൾ തടയാൻ നോക്ക്, നിങ്ങളൊന്ന് തടഞ്ഞു നോക്ക്, നിങ്ങൾ പ്രകോപനം ഉണ്ടാക്കി ഞങ്ങൾ അങ്ങനെ ചെയ്യിപ്പിക്കാനൊന്നും നോക്കണ്ട. ഞങ്ങൾക്കറിയാം ഈ പോലീസ് കൃത്യമായി ഈ അട്ടിമറിക്ക് പോലീസ് കൂട്ടു നിൽക്കുകയാണ്. CPM-ന്റെ കയ്യിൽ നിന്ന് ഈ പോലീസ് അച്ചാരം വാങ്ങിയിട്ടാണ് ഈ സമരത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി നോക്കുന്നത്. എല്ലാ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തി, എല്ലാ സംവരണ മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തി അട്ടിമറിച്ച് തങ്ങളുടെ ഇഷ്ടക്കാരെ കയറ്റുന്നതിന് വേണ്ടി ഇന്റർവ്യൂ അല്ല അകത്ത് നടക്കുന്നത്, മാച്ച് ഫിക്സിംഗ് ആണ് അകത്ത് നടക്കുന്നത്. അത് തീരുമാനമായി കഴിഞ്ഞു. ആ തീരുമാനമായി കഴിഞ്ഞ പേരുകാരൻ കടന്നു വരുമ്പോ അവനെ നോക്കി ഒന്ന് വിഷ് ചെയ്യുന്ന പരിപാടി മാത്രമേ അകത്ത് നടക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് അകത്തൊന്നും നടക്കുന്നില്ല. ഞങ്ങൾക്കത് കൃത്യമായി അറിയാം. ഞങ്ങൾക്കറിയാം ഈ ഇന്റർവ്യൂ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, എങ്ങനെ ഇത് തടയുമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട് ആ കോടതിയുടെ വിധി പോലും കാറ്റിൽ പറത്തിയിട്ടാണ് ഇവിടെ ഈ പ്രഹസനം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാൻ വന്ന കുട്ടികളെ കുറച്ച് പോലീസിനെ കാട്ടി ഭീഷണിപ്പെടുത്തി അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നാണ് പ്രിയപ്പെട്ട ഏമാൻ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതൊന്നും വകവെച്ച് തരാൻ പോകുന്നില്ല. അങ്ങനെ പോലീസിന്റെ ലാത്തി കണ്ട് ഭയന്നു പോകുന്നവരൊന്നല്ല കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് സമരവുമായി വരുന്ന വിദ്യാർത്ഥി യുവജന നേതാക്കന്മാർ, പ്രവർത്തകരെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഈ തേഞ്ഞിപ്പലത്തെ CIക്ക് ചെറിയൊരു പ്രയാസമുണ്ട്. കാരണം അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാലയിലെ മുൻകാലത്ത് സമരമൊന്നും കണ്ടിട്ടില്ല, അത്ര വലിയ സമരങ്ങളൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല. അത് കാണാത്തതിന്റെ ചെറിയൊരു പ്രയാസം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തോട് വളരെ മാന്യമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾ പോലീസിന്റെ പണിയെടുത്താൽ മതി, നിങ്ങൾ CPM-ന്റെ ഏരിയ സെക്രട്ടറിയുടെ പണിയെടുക്കരുത്. ഏരിയ സെക്രട്ടറിയുടെ പണിയെടുക്കാനാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നതെങ്കിൽ അതിന് അതേ നാണയത്തിൽ മറുപടി പറയാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. വളരെ കുറഞ്ഞ സമയം ഞങ്ങൾ കാത്തു നിൽക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈ കുട്ടികളുടെ കൂടെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. അതിന് തീരുമാനമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് വേണ്ടി കടന്നു വന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി നേതാക്കന്മാർക്ക്, സഹപ്രവർത്തകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് UDSF.
ആയിരക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികളെ ആശ്രയിക്കുന്ന കോളേജിയേറ്റ് പരീക്ഷ പോലും അട്ടിമറിക്കപ്പെട്ടത് നമ്മൾ കണ്ടു. മതിയായ PG, PhD, NET, JRF ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികളോട് PG weightage ഒഴിവാക്കിക്കൊണ്ട് അധ്യാപക തസ്തികകൾ ഇല്ലാതാക്കുന്നത് ഒരു ഭാഗത്തും, എന്നാൽ അതേപോലെ കാലിക്കറ്റ് സർവകലാശാലയിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ, പ്രൊഫസർ നിയമനങ്ങൾ എല്ലാ സംവരണ മാനദണ്ഡങ്ങളും അട്ടിമറിച്ചുകൊണ്ട് വലിയ കോഴപ്പണം വാങ്ങി അഴിമതി നടത്തി ആളുകളെ തിരികെ കയറ്റാനുള്ള ശ്രമവുമാണ് ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ഈ സംവരണം അട്ടിമറിക്കുന്നതിനുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നിലനിൽക്കെ 6-ാം തീയതി വരെ മറ്റ് നിയമനങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഘട്ടത്തിലാണ് ഇവിടുത്തെ ഇടതുപക്ഷ സിൻഡിക്കേറ്റിന്റെ താല്പര്യങ്ങളും പാർട്ടിയുടെ താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി VCയുടെ അറിവോടുകൂടി വലിയ അഴിമതി ഈ ADക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് രാവിലെ മുതൽ സംസ്ഥാന MSF കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സംസ്ഥാന MSF കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, KSU ജില്ലാ പ്രസിഡന്റ്, MSFിന്റെയും KSUവിന്റെയും ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഈ കൊടിയ അനീതി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സമരത്തിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വന്നത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, സംവരണം അട്ടിമറിക്കുകയാണ്. ഒരു നിയമനം നടക്കുമ്പോൾ തൊട്ടു മുമ്പേ നിയമനം നടന്ന പോസ്റ്റുകളിൽ ഏതെല്ലാം പോസ്റ്റുകൾ ഒഴിവ് വന്നിട്ടുണ്ട്, അതിൽ SC വിഭാഗം, ST വിഭാഗം, മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന സീറ്റിൽ അവിടെ നിയമനങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ആ നിയമനങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് പുതിയ നിയമനം നടത്തേണ്ടത്. അതിന്റെ ആ ഒരു ബാക്ക്ലോഗ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ, അതേപോലെ നോ കാസ്റ്റ് അവൈലബിൾ NCAയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, അതിനിപ്പുറത്ത് പുതിയ നിയമനങ്ങൾ നടത്താൻ പോകുന്ന ഡിപ്പാർട്ട്മെന്റുകളിൽ ഏതെല്ലാമാണ് റിസർവേഷൻ പോസ്റ്റുകൾ എന്ന് പോലും പറയാതെയാണ് വലിയ തീവെട്ടിക്കൊള്ളയ്ക്ക് ഈ യൂണിവേഴ്സിറ്റിക്കകത്ത്, യൂണിവേഴ്സിറ്റി കാര്യാലയത്തിനകത്ത് ഇടതുപക്ഷ സിൻഡിക്കേറ്റിന്റെ ഒത്താശയോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം പോലും ഇടപെട്ടുകൊണ്ട് വലിയ അഴിമതിക്ക് കോപ്പുകൂട്ടുന്നത്. ഏതാണ്ട് 113ഓളം വേക്കൻസികളാണ് ഈ രീതിയിൽ അട്ടിമറിക്കപ്പെടുന്നത്. അർഹതപ്പെട്ട ആളുകളെ പുറത്തു നിർത്തുകയും അനർഹരായ ആളുകളെ തിരികെ കയറ്റാനുമുള്ള സർക്കാരിന്റെ ഒത്താശയോടെ ഒരു ഭാഗത്ത് PSC അട്ടിമറിയാണ്. സമാനമായാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് ഇത്തരം തട്ടിപ്പ് നടക്കുന്നത്. മറ്റ് യൂണിവേഴ്സിറ്റികളിലെല്ലാം സംവരണ തത്വങ്ങൾ പാലിക്കപ്പെടുന്നുണ്ട് എന്നിരിക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അതെല്ലാം അട്ടിമറിക്കുന്നത് ഉദ്യോഗാർത്ഥികളോടുള്ള കൊടിയ അനീതിയാണ്, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, അത് ഈ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ഇതിനെതിരെയാണ് ഇന്ന് KSUവിന്റെയും MSFിന്റെയും നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. ഈ സമരത്തിലേക്ക് കടന്നു വന്ന MSF പ്രസിഡന്റിനെ ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ ആക്രമിക്കുന്ന ലാത്തിചാർജ് നടത്തുന്ന സമീപനമാണ് ഇവിടുത്തെ പോലീസ് സ്വീകരിച്ചത്. ഒരു ജനാധിപത്യ രീതിയിൽ സമരം നടക്കുമ്പോൾ ആ സമരത്തെ ഒന്ന് കാണാനോ കേൾക്കാനോ തയ്യാറാകാതെ സമരത്തെ അടിച്ചോടിക്കാനുള്ള നടപടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പോലീസ് നേതൃത്വം കൊടുത്തത്. അത്തരം നടപടികളെയൊക്കെ ചെറുത്തു തോൽപ്പിച്ചാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. നാളുകളിൽ ഇപ്പൊ 4 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഇന്റർവ്യൂ ആണ്. നാളുകളിൽ ഇന്ന് ഞങ്ങളുടെ സമരത്തിന് നീതിയുക്തമായ സമീപനം സ്വീകരിക്കാൻ യൂണിവേഴ്സിറ്റി അധികാരികൾ തയ്യാറായില്ലെങ്കിൽ മറ്റ് സമരമാർഗങ്ങൾ ഏത് വിധേനയുമുള്ള സമരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഇന്റർവ്യൂ നിർത്തിവെക്കുന്നതിനുള്ള നടപടികളിലേക്ക് KSUവിന്റെയും MSFിന്റെയും പ്രവർത്തകർ തയ്യാറാകും. അത്തരം ജനകീയ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.